സ്നേഹമുള്ളവരെ, എറണാകുളം രൂപതയിലെ ആരാധനാക്രമവുമായി ബന്ധപ്പെട്ട് അനേകം തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തർക്കങ്ങൾ കാണുമ്പോൾ പലരും ചിന്തിക്കുന്നത് ഇത് എറണാകുളം രൂപതയിലെ ചില വൈദികരുടെ മാത്രം പ്രശ്നമാണെന്നാണ്. അങ്ങനെ ചിന്തിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് അത് തെറ്റിപ്പോയി എന്നാണ്. അത്തരമൊരു നിഗമനം തെറ്റാണ്. കാരണം തൃശ്ശൂർ, ഇരിഞ്ഞാലക്കുട തുടങ്ങി പല രൂപതകളിലും വലിയൊരു ശതമാനം അച്ഛന്മാരും സിനഡിന്റെ തീരുമാനങ്ങൾക്കെതിരാണ്. അവർക്ക് അത് പ്രകടിപ്പിക്കാൻ തക്ക വിധമുള്ള അൽമായരുടെ പിന്തുണ കിട്ടാത്തത് കൊണ്ടാണ് അവരത് പ്രകടിപ്പിക്കാതിരിക്കുന്നത്. അങ്ങനെ ഞാൻ പറയുമ്പോൾ അവർ ശരിയാണെന്നല്ല പറയുന്നത്, എന്തുകൊണ്ട് ഇങ്ങനെ വൈദികരായി തീർന്നു എന്നത് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ ഒരു മനസ്സിലാക്കലിൽ ഞാൻ കണ്ടിട്ടുള്ളത്, ബഹുഭൂരിപക്ഷം വൈദികർക്കും സഭ എന്ന കാഴ്ചപ്പാട് ഇല്ല. അത് ഞാൻ, എൻ്റെ ഇടവക, അതിനപ്പുറത്ത് സഭാത്മകമായ കാഴ്ചപ്പാട് ഇല്ല എന്നതാണ് ഇന്ത്യയിലെ സഭ, കേരളത്തിലെ സഭ, പ്രത്യേകിച്ച് സീറോ മലബാർ സഭ നേരിടുന്ന വലിയ പ്രതിസന്ധി. അതിനേക്കാൾ കൂടുതൽ അൽമായര് ചിന്തിക്കുന്നുണ്ട്, ഞങ്ങളുടെ സഭയാണ് എന്ന് അൽമായര് ചിന്തിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ബഹുമാനപ്പെട്ട ബിഷപ്പ്മാരോട് ഓർമ്മിപ്പിക്കാനുള്ള കാര്യം ഇതാണ്: വൈദികർക്ക് സഭാത്മകത എന്ന ചിന്ത അൽമായർക്കുള്ളതിൻ്റെ 10-ൽ 1 പോലുമില്ല എന്നതാണ് ഞാൻ ഉന്നയിക്കുന്ന ആരോപണം. അപ്പോൾ ഇത്തരം ഒരു ആരോപണത്തിന്റെ കാരണം ഒരു തെറ്റിദ്ധാരണയിലാണ് സഭ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഇത്? വലിയ അടിസ്ഥാനപരമായ ഒരു ചിന്താ കുഴപ്പത്തിൽ നിന്നാണ് ഇങ്ങനെ ഈ വൈദികര് ഇത്തരം ഒരു അബദ്ധ ധാരണകളിലേക്ക് മാറിപ്പോയി സ്വയം ചുരുങ്ങിപ്പോയിരിക്കുന്നത്. വിശുദ്ധ അഗസ്റ്റിന്റെ ഒരു പ്രമാദമായൊരു പ്രസ്താവനയുണ്ട്. ആ പ്രസ്താവനയെ ഇന്ന് സഭ തള്ളിപ്പറയുകയാണ്. ആ പ്രസ്താവന ഇതാണ്: there is no sex without sin എന്നാണ്. പാപമില്ലാതെ ലൈംഗികതയില്ല എന്നാണ് വിശുദ്ധ അഗസ്തീനോസിന്റെ പ്രസ്താവന. ഏതൊരു ലൈംഗികതയിലും പാപമുണ്ട്. അപ്പൊ പാപമില്ലാതിരിക്കാനുള്ള വഴി എന്താണ്? ലൈംഗികതയില്ലാത്തവർക്ക് പാപമില്ല എന്ന വലിയൊരു ചുരുക്കെഴുത്തിലേക്ക് സഭ വീണുപോയി. അതുകൊണ്ട് വിവാഹിതൻ പാപം ചെയ്ത് പാപത്തിൽ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുന്നു. വിവാഹം കഴിക്കാത്തവനോ സ്വാഭാവികമായി വിശുദ്ധനായി.
അപ്പൊ ഈ ഒരു തെറ്റായ അടിത്തറയിലാണ് ഇന്നും സഭകൾക്കുള്ളിൽ പൊതുബോധം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയ്ക്കുള്ളിൽ. ഈ പൊതുബോധം തെറ്റാണെന്ന് ദിനം പ്രതി എന്നോണം വൈദികര് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണമെങ്കിൽ ഗുണ്ടാപ്പണി ചെയ്യാനും വ്യാജരേഖ ഉണ്ടാക്കാനും പണം മോഷ്ടിക്കാനും ഒക്കെ കഴിയുമെന്ന് അവർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വീട്ടിലെ ഒരു മകൻ അപ്പനോട് പറയുന്ന അസഭ്യമായ ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു വലിയൊരു ശതമാനം മക്കളും വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയാണ് ചെയ്യുക. ഇത് പച്ചയ്ക്ക് തെറി പറയാനുള്ള ധൈര്യമുള്ള വൈദികരുണ്ട് എന്നത് തെളിയിക്കുന്നത് എന്താണ്? പട്ടം കിട്ടിയത് കൊണ്ട് ആരും വിശുദ്ധരാകുന്നില്ല എന്ന അടിസ്ഥാന പ്രമാണം തന്നെ. വിവാഹം കഴിച്ചതുകൊണ്ട് ആരും അശുദ്ധരാകുന്നില്ല. ഞാൻ വർഷങ്ങൾക്ക് മുൻപ് കേട്ടിട്ടുള്ളൊരു ഫാദർ നെടുങ്ങാട്ട് SJ, അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഓറിയന്റൽ കാനൺ ലോയെ കുറിച്ച് പറഞ്ഞ ഒരു പ്രസ്താവന തിരുത്തണമെന്നാണ് ആള് ആവശ്യപ്പെട്ടത്. ഞാൻ അന്ന് ആളെ എതിർത്തു, പക്ഷെ ഇന്ന് ഞാൻ മനസ്സിലാക്കുകയാണ് ആള് പറഞ്ഞത് ശരിയാണ്. ഓറിയന്റൽ കാനൺ ലോയിലൊരു വാചകം എങ്ങനെയാണ്? Married priests are honoured but celibate priests are esteemed. വിവാഹം കഴിച്ച വൈദികർ ആദരിക്കപ്പെടണം, എന്നാൽ വിവാഹം കഴിക്കാത്തവര് അവരേറ്റവും ഉന്നതരാണ്. അപ്പൊ വിവാഹം കഴിച്ചില്ല എന്നൊറ്റ കാരണത്താൽ ആരും തന്നെ വിശുദ്ധരാകുന്നില്ല. വിവാഹം കഴിച്ചു എന്ന കാരണത്താൽ ആരും തന്നെ പാപികളാകുന്നില്ല. എന്തുകൊണ്ടാണ് അൽമായർക്ക് വൈദികരേക്കാൾ കൂടുതൽ സഭയോട് സ്നേഹം? ഞങ്ങൾ സ്നേഹം അഭ്യസിക്കുന്നവരാണ്. ശരിയാണ്, വിശുദ്ധ അഗസ്റ്റിൻ പറഞ്ഞതിലെ ഭാഗികമായ ചില ശരികളുണ്ട്. അത് സ്നേഹത്തെക്കുറിച്ചുള്ള വിശകലനത്തിൽ നിന്നാണ് ആ ശരികളെക്കുറിച്ചും തെറ്റുകളെക്കുറിച്ചും നമുക്ക് മനസ്സിലാവുക. സ്നേഹം എന്ന, അതായത് നമ്മുടെ കർത്താവ് ഒരേ ഒരു കൽപ്പനയെ തന്നിട്ടുള്ളൂ. എന്താണ് ആ കൽപ്പന? സ്നേഹിക്കുക എന്നതാണ്. ആ പാപം എന്താണ്? സ്നേഹമില്ല എന്നതാണ് പാപം. എന്താണ് സ്നേഹമില്ലായ്മ? അത് ഫ്രാൻസിസ് മാർപ്പാപ്പ നിരന്തരം പറയാണ്, നിങ്ങൾ നാർസിസത്തിന്റെ അടിമകളാണ്. എന്താണ് നാർസിസം? എല്ലാറ്റിനെയും എന്നിലേക്ക് അടുപ്പിക്കുന്ന, എല്ലായിടത്തുനിന്നും സ്വീകരിക്കുക മാത്രം ചെയ്യുന്ന ആ സ്വഭാവത്തിനെ പറയുന്ന പേരാണ് അതൊരു മനോരോഗാണെന്നാണ് സഭാ പഠനങ്ങൾ പറയണത്. സ്വയം കേന്ദ്രീകൃത സ്നേഹം. ശരിയാണ്, കുട്ടികൾക്ക് അങ്ങനെയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, ഒരു കുട്ടി എല്ലാം എനിക്ക് വേണം, എനിക്ക് വേണം, അത് വേണം, ഇത് വേണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പ്രിയമുള്ളവരെ, ആ സ്വയം കേന്ദ്രീകൃത സ്നേഹത്തിൽ നിന്ന് യേശു നമ്മെ പഠിപ്പിച്ചു. എന്താ പഠിപ്പിച്ചത്? ഇങ്ങോട്ട് ലഭിക്കാതെ തന്നെ അങ്ങോട്ട് നൽകുക.
അതാണ് അഗാപ്പെ. പ്രിയമുള്ളവരെ, അഗാപ്പയിക് ലവിലേക്ക്, അതായത് ഇങ്ങോട്ട് ലഭിക്കാതെ തന്നെ അങ്ങോട്ട് കൊടുക്കുന്ന സ്നേഹം പരിശീലിക്കുന്ന ഒരേ ഒരു സ്ഥലമേ ലോകത്തിലുള്ളൂ. അത് കുടുംബമാണ്, അത് മാതാപിതാക്കളാണ്. മാതാപിതാക്കൾ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയേ, ശരിയാണ്, വിവാഹത്തിന്റെ ആദ്യ നിമിഷങ്ങളിൽ ഒരു പക്ഷേ കാമമാകാം, സ്വയം കേന്ദ്രീകൃതമാകാം ലൈംഗികതയിലേക്ക് ഒരുവനെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. പക്ഷെ കുഞ്ഞുങ്ങളുണ്ടായി അവരെ വളർത്തുന്ന ഘട്ടത്തിൽ എവിടെ കാമം, എവിടെ സ്വയം കേന്ദ്രീകൃതത്വം? തങ്ങൾക്കുള്ളതെല്ലാം മക്കൾക്ക് വേണ്ടി നൽകി ത്യാഗം ചെയ്യുന്ന ദൈവസ്നേഹത്തിന്റെ, ക്രിസ്തു കാണിച്ചു തന്ന സ്നേഹത്തിന്റെ ഉത്തമ ഉദാഹരണങ്ങളാണ് 90% കുടുംബങ്ങളും. അല്ലെങ്കിൽ കുടുംബങ്ങളില്ല. അപ്പൊ യേശു കാണിച്ചു തന്ന സ്നേഹം പ്രാക്ടീസ് ചെയ്യുന്ന, പരിശീലിക്കുന്ന കുടുംബങ്ങളെ പാപമായി കാണാണ് ഇപ്പോ സഭ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സ്വയം കേന്ദ്രീകൃതത്വമുള്ള പുരോഹിതൻ വിശുദ്ധനല്ല, പിശാചിന് തുല്യനാണ്. അപ്പൊ അതുകൊണ്ട് ബഹുമാനപ്പെട്ട ബിഷപ്പ്മാരോട് പറയാനുള്ളത് ഇതാണ്. നിങ്ങൾ പറയണം എന്താണ്? ഇപ്പോ പള്ളിയിൽ പ്രസംഗം പറയുമ്പോൾ ആരംഭിക്കും ഇങ്ങനെയാണ്: ബഹുമാനപ്പെട്ട വൈദികരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, സഹോദരി സഹോദരന്മാരെ, പിന്നെ പ്രായമായ മാതാപിതാക്കളെ. അത് തിരുത്തണം. ആദ്യം പറയണം പ്രായമായ മാതാപിതാക്കളെ. ഇങ്ങോട്ട് ലഭിക്കാതെ അങ്ങോട്ട് കൊടുക്കുന്ന ക്രിസ്തുവിന്റെ സ്നേഹം പരിശീലിക്കുകയും പ്രവർത്തിക്കുകയും പ്രായോഗികമായി ചെയ്യുന്ന മാതാപിതാക്കളെ, നിഷ്കളങ്ക സ്നേഹത്തിന്റെ ഉടമകളായ കുഞ്ഞുങ്ങളെ, പിന്നെ എന്ന് പറഞ്ഞോളൂ ബ്രദേഴ്സ്, സിസ്റ്റേഴ്സ്, വൈദികരെ. അപ്പൊ അതുകൊണ്ട് ഒരു അന്ധമായ ധാരണ നമ്മുടെ ഇടയിലുണ്ട്. ഒരു മനുഷ്യൻ കല്യാണം കഴിച്ചാൽ താഴെയുള്ളവനും വൈദികനായാൽ അവൻ ഉന്നതനാണെന്ന്. സ്വാർത്ഥത നിലനിൽക്കുന്ന ഒരു പുരോഹിതൻ പിശാചാണ്. ആ പൈശാചികതയാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അൽമായർക്ക് ഒരിക്കലും സിനഡിനെയോ സഭാധികാരത്തെയോ ധിക്കരിക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാണ്? ഞങ്ങൾ വീട്ടിൽ സ്നേഹം അഭ്യസിക്കുകയാണ്. ഇങ്ങോട്ട് നൽകാതെ അങ്ങോട്ട് നൽകുന്ന യേശു പറഞ്ഞ സ്നേഹം അഭ്യസിക്കുന്നവരാണ് കുടുംബസ്ഥർ. അപ്പൊ അതുകൊണ്ട് മനോഭാവത്തില് എറണാകുളം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് എറണാകുളത്ത് കുറച്ച് അച്ഛന്മാർക്ക് പ്രശ്നമുണ്ട് എന്നുള്ളതല്ല, സഭയുടെ തന്നെ അടിസ്ഥാന കാഴ്ചപ്പാടുകൾ തിരുത്താനായി ദൈവം തരുന്ന അടയാളമായിട്ട് കാണണം.
അത് വെറുതെ ഒരുവൻ വൈദികനായാലോ സിസ്റ്ററായാലോ വിശുദ്ധനാകും എന്ന് പറയുന്നത് നുണയാണ്. സ്വയം കേന്ദ്രീകൃതമായ ലൈംഗികത പാപമാണ്. സ്വയം കേന്ദ്രീകൃതമായ വൈദിക വൃത്തിയും പാപമാണ്. അത് ബിഷപ്പായാലും രൂപതയ്ക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുകയും സഭയെ മുഴുവനായി കാണാതിരിക്കുകയും ചെയ്യുന്നതാണെങ്കിലും അത് മാരക പാപമാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് എറണാകുളം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, വെറുതെ ഒരുവൻ വൈദികനായാലോ സിസ്റ്ററായാലോ വിശുദ്ധനാകില്ല. വിശുദ്ധനാകണമെങ്കിൽ അത് സ്നേഹം പ്രായോഗികമാക്കണം. അങ്ങനെ പ്രായോഗികമാക്കുന്നതിൻ്റെ ജീവിക്കുന്ന അടയാളങ്ങളാണ് നമ്മുടെ പള്ളിയിൽ വരുമ്പോൾ നിങ്ങൾ കാണുന്ന പല അപ്പാപ്പന്മാരും അമ്മാമ്മമാരും ഒന്നും ലഭിക്കാതെ തന്നെ അവരുടെ അധ്വാനം മക്കൾക്ക് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും ചിലവഴിക്കുന്നവരാണവർ. അവരെ ബഹുമാനിക്കാനും അന്ധമായി വൈദികർ സ്വാഭാവികമായി തന്നെ വിശുദ്ധരാണ് എന്ന പ്രസ്താവനകൾ ഇനി നടത്താതിരിക്കാനും ശ്രദ്ധിക്കാൻ മാത്രം നിർദ്ദേശിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.